Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ക്ഷേമ പെൻഷനായി ബന്ധപ്പെട്ട വാർത്തയാണ് പറയാൻ പോകുന്നത്. ക്ഷേമ pension മസ്റ്ററിങ്ങിൽ നാൽപ്പത് ശതമാനം ആളുകളുടെ ക്ഷേമ pension മസ്റ്ററിംഗ് ഇതുവരെ പൂർത്തിയായി. ജൂൺ ജൂൺ ഇരുപത്തിയഞ്ചിന് തുടങ്ങിയ മസ്റ്ററിംഗ് ആഗസ്റ്റ് ഇരുപത്തിനാലിന് പൂർത്തിയാകും. മുൻ വർഷങ്ങളിൽ സാങ്കേതിക തകരാറ് കാരണം മസ്റ്ററിംഗ് നഷ്ടപ്പെടാറുണ്ടായിരുന്നു. അറുപത്തിരണ്ടോളം ലക്ഷം ആളുകളാണ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. നാളെ ക്ഷേമ pension വിതരണത്തിനും മറ്റ് ചെലവിനുമായി സർക്കാർ ആയിരം കോടി രൂപ കടമെടുക്കുന്നു. മുംബൈ ബോട്ട് ഓഫീസിൽ വെച്ചാണ് കടമെടുപ്പ്. ഇതിനുള്ള കടപ്പത്ര ലേലം സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞു. ജൂലൈ മാസത്തെ pension ആരംഭിക്കുന്നത് ജൂലൈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഡേറ്റിനായിരിക്കും. ജൂലൈ മാസത്തിൽ ഒരു മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. അന്ന് ഓണത്തിന് സെപ്റ്റംബറിൽ കുടിശ്ശിക ഉള്ള ഒരു ഗഡുവും തനത് മാസത്തെ ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലെ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരും. രണ്ട് മാസത്തെ കുടിശ്ശികയുണ്ട്. അതിലൊരു മാസത്തെ കുടിശ്ശികയാണ് ഓണത്തിന് വിതരണം ചെയ്യുന്നത്. ബാക്കിയുള്ള ഒരു ഗഡു കുടിശ്ശിക തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാർ വിതരണം ചെയ്യും. കാരണം ഈ പെൻഷൻ്റെ പേരിൽ ഒരുപാട് തിരിച്ചടികൾ സർക്കാർ ഈ നിലമ്പൂർ ഇലക്ഷനടക്കം നേരിടേണ്ടി വന്നതാണ്. അതുകൊണ്ട് തന്നെ ക്ഷേമ pension കൂട്ടാനുള്ള നടപടി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പറയാൻ കഴിഞ്ഞത്. ഇത്ര അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.